താൻ ജയിച്ചില്ലെങ്കിൽ നിലമ്പൂരിൽ aryadanshoukath ജയിക്കണമെന്ന് pvanvar. ഇതായിരുന്നു നിലപാടെങ്കിൽ എന്തിനാണ് പിണറായിസത്തെ തോൽപ്പിക്കാൻ ഷൗക്കത്തിനെ അൻവർ പിന്തുണയ്ക്കാതിരുന്നത് എന്ന ചോദ്യം നിലമ്പൂരിലും സോഷ്യൽ media യിലും ഉയരുന്നു. സ്ത്രീകളുടെ വോട്ടുകൾ തനിക്ക് ലഭിച്ചെന്നും എഴുപത്തയ്യായിരം വോട്ടുകൾ നേടി ജയിക്കുമെന്നും അൻവർ അവകാശവാദം നടത്തുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് പെട്ടി പൊട്ടിക്കുന്നതിന് കാതും കണ്ണും കൂർപ്പിച്ച് രാഷ്ട്രീയ കേരളം. പിണറായിസത്തിനെതിരെ രംഗത്തിറങ്ങുകയും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ഇടഞ്ഞ് യു ഡി എഫിനെ വെല്ലുവിളിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുകയും ചെയ്ത pvanvar ഓരോ മണിക്കൂറിലും നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂരിൽ താൻ പരാജയപ്പെട്ടാൽ ജയിക്കേണ്ടത് യു ഡി എഫ് സ്ഥാനാർത്ഥി aryadanshoukath അൻവർ ഇപ്പോൾ പറയുന്നത്. പിണറായിസത്തെ പരാജയപ്പെടുത്താൻ ഷൗക്കത്തിന് കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അൻവർ രംഗത്തിറങ്ങിയത്. അതേ അൻവർ ഇപ്പോൾ പറയുന്നു താൻ ജയിച്ചില്ലെങ്കിൽ ഷൗക്കത്ത് ജയിക്കുവാനാണ് ആഗ്രഹിക്കുന്നതെന്ന്. ഇതായിരുന്നു ആഗ്രഹമെങ്കിൽ പിണറായിസത്തെ പരാജയപ്പെടുത്താൻ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചാൽ മതിയായിരുന്നില്ലേ എന്നാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് pvanvar. നിലമ്പൂരിൽ മുൻ വർഷങ്ങളെക്കാൾ അധികം പോളിംഗ് നടന്നെന്നും അത് തനിക്ക് ഗുണകരമാകുമെന്നുമാണ് അൻവർ അവകാശപ്പെടുന്നത്. അടിച്ചേൽപ്പിച്ച തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞവരാണ് ഈ കണക്കുകൾക്ക് മറുപടി പറയേണ്ടത് എന്നും പ്രതികൂല കാലാവസ്ഥയിലും പോളിംഗ് ഉയർന്നു എന്നും അൻവർ കൂട്ടിച്ചേർത്തു. തനിക്ക് ഏറ്റവും പിന്തുണ ലഭിച്ചത് സ്ത്രീ വോട്ടർമാരിൽ നിന്നാണ്. പുരുഷന്മാരെക്കാൾ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിയൊന്ന് സ്ത്രീകൾ ഇത്തവണ വോട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് അധികമുണ്ടായി എന്നും പോസ്റ്റൽ വോട്ടുകൾ കൂടി വന്നാൽ ഇനിയും എണ്ണം കൂടുമെന്നും അൻവർ അവകാശപ്പെട്ടു. എഴുപത്തയ്യായിരം വോട്ട് വാങ്ങി താൻ ജയിക്കും എന്ന് തന്നെയാണ് അൻവറിന്റെ ആത്മവിശ്വാസം. വന്യമൃഗശല്യത്തിൽ വലയുന്ന അമ്പത് ശതമാനത്തിലധികം നിഷ്പക്ഷ വോട്ടർമാരുണ്ട്. അവരിലാണ് തന്റെ പ്രതീക്ഷ. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടായാൽ താൻ നിസ്സഹായനാണ് എന്നും അൻവർ പറഞ്ഞു. താൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും വോട്ടുകൾ പിടിക്കുമെന്നും അതിൽ തന്നെ എൽ ഡി എഫിൽ നിന്നാകും കൂടുതൽ വോട്ട് പിടിക്കുക എന്നും അൻവർ പറഞ്ഞു. യു ഡി എഫിന് നിരുപാധിക പിന്തുണ നൽകാനിരുന്ന തന്നെ vdsatheesan പെടലിക്ക് പിടിച്ച് പുറത്താക്കിയെന്നും അൻവർ കുറ്റപ്പെടുത്തി. തുടർന്ന് അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള തീരുമാനത്തിനെതിരെയും അൻവർ രംഗത്തു വന്നു. അജിത് കുമാറിന് മുപ്പത് വർഷ സർവീസില്ല, എന്നിട്ടും ഡി ജി പി ആക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ്. സുജിത് ദാസിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ചേർന്നുള്ള ഓഫീസിലാണ് നിയമനം നൽകിയത്. സുജിത്തിനെതിരെയുള്ള മരമുറി കേസ് അട്ടിമറിച്ചുവെന്നും കേസ് അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല എന്നും അൻവർ ആരോപിച്ചു.
പിണറായിസത്തിന്റെ തകർച്ച നിലമ്പൂരിൽ നിന്നാകുമെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ രണ്ട് പിണറായിമാരാണ് മത്സരിച്ചത്. ഒളിഞ്ഞ പിണറായിയും തെളിഞ്ഞ പിണറായിയും. താൻ ജയിച്ചില്ലെങ്കിലും തെളിഞ്ഞ പിണറായിയേക്കാൾ ഒളിഞ്ഞ പിണറായി ജയിക്കുന്നതാണ് നല്ലതെന്നും അൻവർ പറഞ്ഞു. ജൂൺ ഇരുപത്തിമൂന്നിനാണ് നിലമ്പൂരിൽ വോട്ടെണ്ണൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് യു ഡി എഫിന്റെ പ്രാഥമിക വിലയിരുത്തൽ. വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും അധികം ലീഡ് ലഭിക്കുമെന്നാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെ ഭൂരിപക്ഷം വഴിക്കടവിൽ നിന്നും ലഭിക്കും. മൂവായിരം വോട്ടിന്റെ ലീഡ് മൂത്തേടം പഞ്ചായത്തിൽ നിന്നും ലഭിക്കും. മുൻ D C C president V V പ്രകാശിന്റെ നാടായ എടക്കരയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡാണ് മുന്നണി പ്രതീക്ഷിക്കുന്നത്. എൽ ഡി എഫ് ഭരിക്കുന്ന പോത്തുകല്ല് പഞ്ചായത്തിൽ നിന്നും ആയിരം വോട്ടിന്റെ ലീഡും തെരഞ്ഞെടുപ്പിന് മുൻപ് അട്ടിമറി നടന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ട് വരെ ലീഡും ഉണ്ടാകുമെന്നുമാണ് വിലയിരുത്തൽ.